ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റമളാൻ ഒമ്പതിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എട്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ റമളാൻ ഒമ്പതിലെ വിശേഷങ്ങൾ, അതായത് ഇന്നലത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. എത്ര ചൂടാണെങ്കിലും വളരെ പെട്ടെന്നല്ലേ നമ്മുടെ നോമ്പ് ഓടിപ്പോകുന്നത്. വളരെ പെട്ടെന്ന് ഇന്നലെ വന്നിട്ട് ഇതേ പെട്ടെന്ന് ഒൻപത് ദിവസം ഒൻപത് നോമ്പ് അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വന്നതും പോകുന്നതും ഒന്നും അറിയുന്നില്ല. അപ്പോൾ പടച്ചോൻ നമുക്ക് തന്ന അനുഗ്രഹമാണത്. ഇത്രയും കഠിനമായ ഈ ഒരു ചൂടത്ത് നമ്മുടെ നോമ്പ് നോമ്പുകാരെ ഇങ്ങനെ അധികം ഇട്ട് വലയ്ക്കാതെ റബ്ബ് ഇങ്ങനെ പെട്ടെന്ന് ഓട്ടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ആദ്യമൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, നോമ്പ് റമളാൻ തുടങ്ങുന്നതിനൊക്കെ മുന്നേ പടച്ചവനെ റമളാനാവുമ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്ന്. അപ്പോൾ ഏതായാലും നമ്മൾ ഈ പത്താമത്തെ നോമ്പിൻ്റെ ദിവസത്തിലേക്ക് ഇരിക്കുകയാണല്ലേ. ഇന്നത്തെ മഗ്‌രിബ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യത്തെ പത്തങ്ങോട്ട് കഴിയും, വിട പറയും നമ്മളോട്. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടു വിശേഷങ്ങളിലേക്ക് പോവാട്ടോ. ഇന്നലത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ചാമ്പലൊക്കെ വാരി അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഇഡ്ഡലിയുടെ മാവ് കുറച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി. പാത്തൂന് പരീക്ഷയാണ്, അപ്പോൾ മോൾക്കും കൊടുത്തു, വീട്ടിൽ ഉമ്മാക്കൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ചമ്മന്തിക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചോറൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ട് നേരെ സ്കൂളിലേക്ക് പോയി. മോളെയും കൊണ്ടാക്കിയിട്ട് പിന്നെ തിരിച്ച് വന്നു കേട്ടോ. തിരിച്ച് വന്നതിന് ശേഷം അപ്പോഴത്തേക്ക് നമ്മൾ അരിയൊക്കെ ചോറൊക്കെ വെന്ത് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി ചോറൊക്കെ അങ്ങോട്ട് വാർത്തിട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ നെത്തോലിയായിരുന്നു മീൻ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതൊക്കെ കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കുറച്ച് വറുക്കാനായിട്ട് മാറ്റി വെച്ചു കേട്ടോ. വൈകുന്നേരം വറുക്കുന്നതേ ഉള്ളൂ എന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് എന്തായാലും ഉമ്മാക്കും വാപ്പാക്കൊന്നും വറുത്ത മീനും ഒന്നും വേണ്ട, അതുകൊണ്ട് വൈകുന്നേരം വറുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പയറും കോവയ്ക്കയും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മെഴുക്കുരട്ടി ആക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ തേങ്ങ അരച്ചൊന്നും ഇടുന്നില്ല, തേങ്ങ ഇങ്ങനെ വെറുതെ ഇട്ടും കൊടുക്കുന്നില്ല. വെറുതെ ഉപ്പിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുക്കും. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ ഇവിടെ. അല്ല, ഇപ്പം അങ്ങനെ മുൻപേ അങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് വെക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ തേങ്ങ ഇട്ട് വെക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. അങ്ങനെ എന്താ കിഡ്നി പ്രശ്നമുള്ളവർക്കൊക്കെ, ക്രിയാറ്റിനൊക്കെ കൂടുതലുള്ളവർക്കൊക്കെ ഇങ്ങനെ എന്താ പൊട്ടാസ്യം ഒക്കെ കൂടുതലുള്ളവർക്ക് തേങ്ങ അധികം കഴിച്ചുകൂടാ. അതുകൊണ്ട് ഇതിലൊന്നും ഇപ്പോൾ തേങ്ങ ഇടുന്ന പരിപാടിയൊന്നുമില്ല. തേങ്ങ ഇടുന്നത് കഴിക്കാറുമില്ല കേട്ടോ വാപ്പ. അപ്പോഴത്തേക്ക് എന്തായാലും മെഴുക്കുരട്ടിക്കൊക്കെ അടുപ്പിലേക്ക് ആക്കി കൊടുത്തു കേട്ടോ. മുൻപേ ആണെങ്കിൽ ഞാനിങ്ങനെ പയറ് എണ്ണയിൽ തന്നെ വേവിച്ചിട്ടെടുക്കുമായിരുന്നു.
ഇപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ ഇനിയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇന്നലെ ഞാൻ എൻ്റെ കാര്യങ്ങൾ ചുരുക്കിയാണെങ്കിലും ഒരുവിധം പറഞ്ഞിട്ടുണ്ട്, അതിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. അതുപോലെ പഴയ വീഡിയോസൊക്കെ കാണാതെ ആളുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാം നമ്മൾ പറഞ്ഞെങ്കിലേ ചെയ്യത്തുള്ളൂ, എന്നാലും പറയാണ്ടിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സപ്പോർട്ടൊക്കെ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ വെറുതെ വീഡിയോ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ദേ ഞാനാണെങ്കിൽ മെഴുക്കുരട്ടിയൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് മീൻ പീര ഉണ്ടാക്കാനായിട്ട് തോരൻ വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ നോയമ്പ് തുടങ്ങിയതിന് ശേഷം ഉമ്മച്ചിയും കൂടെ എന്നെ സഹായിക്കാനൊക്കെ അടുക്കളയിലുണ്ട്. പിന്നെ ഇന്നലത്തെ കമൻസിൽ ഒരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് ആ വീഡിയോയിൽ ആരെയും കണ്ടില്ലല്ലോ എന്ന് കേട്ടോ. ചില സമയങ്ങളിൽ ചിലപ്പോൾ ഇപ്പോൾ റമദാൻ തുടങ്ങിയതിന് ശേഷം അങ്ങനെ ആരെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട്. നമ്മളിങ്ങനെ എടുത്തോ പിടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് പഴയതുപോലെ വീഡിയോ എടുക്കാനും പറ്റത്തില്ല. ഭയങ്കര ക്ഷീണമായിരിക്കും ചിലപ്പോൾ. തലേന്നൊക്കെ നല്ല പ്ലാനിങ്ങോടുകൂടി ഇരിക്കും, എന്നാ എന്നാ ഇന്ന് നമുക്ക് ഇത് ചെയ്യണം അത് ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പിറ്റേന്ന് നമ്മളെ ക്ഷീണം പിടിച്ചൊക്കെ തറയിലിടും കേട്ടോ. അപ്പോൾ നമുക്കൊന്നും പറ്റത്തില്ല, നമ്മുടെ പ്ലാനിങ് എല്ലാം പൊളിഞ്ഞു പോകും. അപ്പോൾ അതേ ഞാൻ മീൻ തോരന് വേണ്ടിയിട്ട് ഇത് മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നേ. പേരിന് വേണ്ടി മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, രണ്ട് മൂന്ന് ഒരു നാലഞ്ച് പച്ചമുളക് എടുക്കാം കേട്ടോ. പച്ചമുളക് അധികം വേണം. പിന്നെ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മുളക് പൊടി ചേർത്തിട്ട് പീര വെച്ചാൽ അത്രയ്ക്ക് കൊള്ളത്തില്ല. പച്ചമുളകാണ് കേട്ടോ ടേസ്റ്റിന് നല്ലത്. അതുകൊണ്ട് ഞാനൊരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് എന്താന്ന് ചതച്ചെടുക്കുക, ഒന്ന് ഒതുക്കിയെടുക്കുക. നല്ല രീതിയിലൊന്ന് അരഞ്ഞു പോകരുത്, പരപരാ പീരയല്ലേ, അപ്പം തേങ്ങാപ്പീര പീരയായിട്ട് തന്നെ കിടക്കണം. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുക്കള തീരെ ചെറുതാണ്, വലിയ ഭംഗിയോ വലിയ ഭംഗിയെന്നല്ല, തീരെ ഭംഗിയില്ല. പക്ഷെ എന്നിരുന്നാലും എനിക്ക് കാണിക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അത് കാരണമാണ് കൂടുതലും അടുക്കള അടുപ്പ് മാത്രം ഞാൻ അങ്ങനെ കാണിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഫുള്ളായിട്ട് പിടിക്കണം എന്നൊക്കെ വെച്ചാൽ എനിക്ക് ഭയങ്കര വിഷമം. ഇനി ആരെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് കമൻറ്റ് ഇടുമോ എന്നൊക്കെ ഉള്ളൊരു വിഷമമുണ്ട് കേട്ടോ. ഇപ്പോഴും ഇനി ഈ വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ ഇനി എന്തെല്ലാം വരുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും മാറ്റങ്ങൾ വേണമല്ലോ വീഡിയോയിൽ. അത് എന്നാലേ എന്താ കൂടുതൽ ആളുകളിലും എത്തത്തുള്ളൂ. മാത്രമല്ല ആളുകൾക്ക് ചില ഒരു നൂറ് പേരിൽ ഒരു അൻപത് പേർക്ക് ഇഷ്ടപ്പെടും, അൻപത് പേർക്ക് ഇഷ്ടപ്പെടത്തില്ല, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം എന്താ പിന്നെന്താ അങ്ങനെയൊക്കെയുള്ള മാ ഒരു മനസ്സിൽ അങ്ങനെയൊക്കെ ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കൂടുതൽ അടുക്കള ഇങ്ങനെ നല്ല രീതിയിൽ പിടിക്കാതിരിക്കുന്നത്. അടുപ്പ് മാത്രം, പാചകം ചെയ്യുന്നത് മാത്രമാണ് ഞാൻ കൂടുതൽ പിടിക്കാറ്. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ കുറച്ചൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കുറ്റമൊന്നും പറയല്ല കേട്ടോ. പിന്നെ അതേ ഞാൻ പീരയ്ക്ക് വേണ്ടിയിട്ടെല്ലാം അങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു പുളി ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. മാങ്ങ ഇല്ലെങ്കിൽ ചെറിയൊരു പുളി, ഒരു പേരിന് വേണ്ടി മാത്രം കുറച്ച് പുളി ഞാൻ ചേർത്ത് കൊടുക്കാറ്. അങ്ങനെ പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കും. ഒരു ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ഒക്കെ മതി. ചെറിയൊരു പുളിയുടെ ഒരു കുത്തൽ വേണം, അത്രയേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇന്നലെ ആണെങ്കിൽ ഒരു മാങ്ങ ഒരു മാങ്ങ അങ്ങോട്ട് എടുത്തിട്ട് കട്ട് ചെയ്ത് പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പ് മുറിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ ഭയങ്കര പുളിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എന്താ പിന്നെ ദേ അതൊന്ന് കൈവച്ച് നല്ല രീതിയിലൊന്ന് തിരുമ്മി കൊടുക്കും. നല്ല രീതിയിലൊന്ന് വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ തിരുമേണ്ടതാണ്. എനിക്ക് പല അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്, അതുകൊണ്ട് ചില അബദ്ധം പറ്റി ഇന്നലെ. നല്ല രീതിയിലൊന്ന് തിരുമ്മി കൊടുക്കണം. തിരുമ്മി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ആ ഒരു അരപ്പൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ നല്ല വൃത്തിയാക്കി കൊണ്ടുവന്ന മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുത്താൽ നമ്മുടെ പീര റെഡിയായി കേട്ടോ. ഇതിന് മുന്നേ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ അടിപൊളിയായിട്ട് പീര വെക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നത്തോലി ഇപ്പോൾ കൊണ്ടുവരുന്ന സമയത്തെല്ലാം ഇവിടെ പീര തോരൻ വെക്കാനാട്ടോ വാപ്പ പറയുന്നത്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് തോരൻ വെക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മണിക്ക് ശേഷം നമ്മൾ എന്നത്തെയും പോലെ ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് പിന്നെ നോമ്പ് തുറക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ഒരു സിമ്പിളായിട്ടൊരു പക്കോട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്, ഒന്നും പറയരുത്. ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കി നോക്കാത്തൊരു പക്കോടയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതുകൊണ്ട് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. വലിയ കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഉരുളക്കിഴങ്ങ്, സവോള, പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ കടലമാവ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ. മാവൊന്നും വളരെ കൂടുതലായിട്ട് ഇടരുത് കേട്ടോ, വളരെ കുറച്ച് മതി. നമ്മൾ അതിലുള്ള സാധനം ഉള്ളിയും ആ ഒരു ഉരുളക്കിഴങ്ങൊക്കെ വേണം കൂടുതലായിട്ട് കിടക്കാനായിട്ട് കേട്ടോ. നമ്മൾ ഉള്ളിവട പോലെ കുറച്ചുകൂടി മാവ് കൂട്ടിയിടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കുറച്ച് കായപ്പൊടി എന്തായാലും ഇടണം, പക്കോടയ്ക്ക് കായപ്പൊടി വേണം. അപ്പോൾ അതിൽ ഞാൻ കണ്ടതാട്ടോ കായപ്പൊടി ഇടുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ്, കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടി. അപ്പോൾ നമ്മുടെ മുളക് പൊടിക്ക് വലിയ കളറില്ലായിരുന്നു കേട്ടോ, കുറച്ച് കളറുള്ള മുളക് പൊടിയായിരുന്നു. അതിൽ നല്ല കളറുണ്ടായിരുന്നു അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചപ്പോഴത്തേക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മാവൊക്കെ ആ കൂട്ടൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. കുറേ ദിവസം കൊണ്ട് പാത്തു പറയുന്നു പാത്തുവിന് ഇലയപ്പം വേണമെന്ന്. അപ്പോൾ ഇന്നലെ ആണെങ്കിൽ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും സ്പെഷ്യലായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കണ്ടൻറ്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളല്ലോ. അപ്പോൾ എന്താ ഇലയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വൈ രാവിലെ വേണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. രാവിലെ ഒന്നും അങ്ങനെ ഉണ്ടാക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഞാനെന്തോ ചെയ്ത് വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കും എടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മാവും കുറച്ച് മൈദാ മാവും കൂടെ മിക്സ് ചെയ്തിട്ട് മാവൊക്കെ റെഡിയാക്കി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ശർക്കരയും തേങ്ങയും കൂടെയൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് ഏലക്കാപ്പൊടിയൊക്കെ ഇടായിരുന്നു, പക്ഷേ ഏലക്കാപ്പൊടിയൊന്നും ഞാൻ ഇട്ടില്ല കേട്ടോ. എളുപ്പ പണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ശർക്കരയും തേങ്ങയും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചു. പിന്നെ ഏലക്കാപ്പൊടിയോ അങ്ങനെയൊന്നും ചേർത്തില്ല. പിന്നെ ചിലർ ചുക്കുപൊടിയൊക്കെ ചേർക്കുന്നതാണ്, അങ്ങനെ പൊടിയായിട്ട് ഇങ്ങനെ ചേർക്ക് പൗഡറായിട്ട് ചേർക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. തേങ്ങയും ശർക്കരയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വാപ്പാക്ക് രണ്ടെണ്ണം തേങ്ങ മാത്രം ഇട്ടിട്ട് ഇങ്ങനെ മധുരമൊന്നും ചേർക്കാതെ തേങ്ങ മാത്രം ഇട്ടിട്ടൊന്ന് പരത്തി രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടോ. ബാക്കിയെല്ലാം നമ്മൾ ശർക്കരക്കൂട്ടിൽ വെച്ചിട്ട് പരത്തി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അടുപ്പിലാണെങ്കിൽ കഞ്ഞി വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഈ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴാണ് കഞ്ഞി വെക്കുന്നത്. അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെയുള്ള വീടുകളിലൊക്കെ ഞങ്ങൾ കഞ്ഞി വെച്ചിട്ട് കൊടുക്കാറുമുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ദിവസമൊക്കെ കാണത്തുള്ളൂ. ഒരു പ്രാവശ്യം ഒരു പൊണി അരി ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസമൊക്കെ നിൽക്കും. അപ്പുറവും ഇപ്പുറവും ഉള്ള വീടുകളിലും കൊടുത്തിട്ട് പിന്നെ ബാക്കി നമ്മളും നോമ്പുറയ്ക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കാറുണ്ട്. പിന്നെ ഇതെല്ലാം പരത്തിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം അങ്ങ് ചെയ്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് വലിയ പാടില്ലല്ലോ. ഇല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അടുത്തതിലേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും എനിക്ക്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങ് കാണുമ്പം കാണുമ്പം അങ്ങ് ചെയ്തോളും. ഓരോന്നിങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പണി അങ്ങ് കഴിയുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കഞ്ഞി അടുപ്പിൽ കിടക്കല്ലേ, അതിനി വെന്ത് കിട്ടാനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പുറത്തെ അടുപ്പിൽ തീ പിടിപ്പിക്കാം കേട്ടോ, പക്ഷേ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് ഗ്യാസിൽ തന്നെ ഇലയപ്പം അങ്ങോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇലയപ്പം അവിടെ നിന്ന് ആവുന്ന സമയം കൊണ്ട് നമുക്ക് കഞ്ഞി അപ്പുറത്തെ അടുപ്പിൽ റെഡി ആയി കഴിഞ്ഞാൽ അതിൽ പക്കോട ഉണ്ടാക്കാം. വെള്ളത്തിനിപ്പോൾ വളരെ ക്ഷാമമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പം മേടിക്കുന്ന വീട്ടുകാരുടെ ഇതിലും വെള്ളം വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വിളിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം അവർക്ക് അത്രയും വെള്ളമില്ല. അപ്പം വിളിക്കുന്നവർക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അവരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊണ്ട് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം, വലിയ പ്രശ്നമാണ് വെള്ളം ഇല്ലെങ്കിൽ. ആകപ്പാടെ ഒരു സങ്കടമാണ് കേട്ടോ വെള്ളത്തിൻ്റെ കാര്യം. പഞ്ചായത്തിൽ നിന്നൊന്നും വെള്ളം കിട്ടാനും തുടങ്ങിയിട്ടില്ല. അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ അത് വളരെ ഒരു സഹായവും കൂടെ ആയേനെ. അതിപ്പം ഇപ്പോഴൊന്നും വരത്തില്ല എന്ന് തോന്നുന്നു, എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ പക്കോട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് ഇത് സംഭവം എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. നോമ്പുറന്ന് കഴിച്ചപ്പോൾ എനിക്ക് വളരെ അങ്ങനെ വലിയ ഇതൊന്നും തോന്നിയില്ല. അത് കുഴപ്പമില്ല, ഒരു ദിവസം ഒരു ചായക്കടിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ, വലിയ കുഴപ്പമില്ല. ഇനി എൻ്റെ ഉണ്ടാക്കലിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് രസം തോന്നിയില്ലായിരുന്നേ. പിന്നെ ബ്രെഡ് വെച്ചിട്ട് ചെയ്യുന്ന പക്കോട ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. ഞാനത് പിന്നെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ പിന്നെ ഇനി ഒരു ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടോ. പിന്നെ ആണെങ്കിൽ നമുക്ക് ഏത്തപ്പഴം പഴുത്ത് കരിഞ്ഞ പഴം ഉണ്ടല്ലോ, അതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒത്തിരി എണ്ണ വേണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതുപോലെ ഇങ്ങനെ അരിമാവിൽ ഇങ്ങനെ ഒന്ന് നല്ല രീതിയിൽ കൈ കൊണ്ടൊന്ന് തിരുമ്മി നല്ല കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ചെറിയ ബോൾ ബോളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതും കൂടി ഒരു കടിയാവുമല്ലോ. അപ്പം അതും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ അങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് പറഞ്ഞപ്പോഴത്തേക്കും, എൻ്റെ ജീവിതത്തിലെ കുറച്ച് കാര്യങ്ങളിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. മക്കളുടെ ജീവിതത്തിലെ ആണെങ്കിലും അവനവൻ്റെ ജീവിതത്തിലേക്കാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളുള്ളവരും മക്കളൊക്കെ സ്വന്തം വീട്ടിൽ നിൽക്കുന്നവരൊക്കെ ഒത്തിരി പേരിങ്ങനെ കമൻസ് ഇട്ടപ്പം എനിക്കൊരു ഇത് തോന്നി കേട്ടോ. ഞാൻ മാത്രമല്ല, ഒത്തിരി പേരുണ്ട് നമ്മുടെയൊക്കെ സാഹചര്യങ്ങളിലൂടെ അല്ലെങ്കിൽ അതിനേക്കാൾ വിഷമങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവർ ഒത്തിരി പേരുണ്ടെന്ന്. നമുക്ക് നമ്മുടെ വിഷമമാണ് വലുതെന്നും പറഞ്ഞാൽ നമ്മളിരിക്കുന്നതല്ലേ. പക്ഷെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കും നമ്മുടെ ഒന്നും അല്ലല്ലോ എന്ന്. അപ്പോൾ എന്താ എല്ലാവരുടെയും വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം പടച്ചോൻ മാറ്റി തരട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അങ്ങനെ പൊരിപ്പൊക്കെ മാറ്റി വെച്ചു കേട്ടോ, ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചു. പിന്നെ കുറച്ച് അരി ആട്ടി വെക്കാനുണ്ടായിരുന്നു പിറ്റേന്ന് ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. തലേന്ന് നമ്മളിങ്ങനെ പച്ചരി ഉഴുന്നും കൂടെ കുറേ സമയം വെള്ളത്തിലിട്ട് വെച്ചിരിക്കും, ഒരു മൂന്ന് നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം എടുത്തിട്ട് അരച്ചെടുക്കുക ചെയ്യാറ് കേട്ടോ. എന്നിട്ടാണ് പിറ്റേന്ന് നമ്മൾ ദോശ ഉണ്ടാക്കാറ്. ദോശയാണെങ്കിലും അപ്പമാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും എന്താണെങ്കിലും അരച്ചു കൂട്ടി മാവ് വെച്ച് ഉണ്ടാക്കുന്നതും തലേന്ന് വൈകുന്നേരം നമ്മൾ അരച്ചു വെക്കുക ചെയ്യാറ് കേട്ടോ. ചില വീഡിയോസിലൊക്കെ ചില ആളുകൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ അരച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഞാൻ പരീക്ഷിച്ച് നോക്കി, പക്ഷേ ചീറ്റിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരം പോലെ ആയിപ്പോയി കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് എടുത്ത് ഒരാളെ എറിഞ്ഞാൽ ആ ആൾ വീണ് അപ്പോഴത്തന്നെ കാലിയാവും, ആ വിധത്തിലൊക്കെ ആയിപ്പോയി. അപ്പം നമ്മളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ മിസ്റ്റേക്കൊക്കെ ആയിരിക്കാം. പിന്നെ അത് കഴിഞ്ഞു അരിയൊക്കെ അരച്ച് വെച്ച് മാറ്റി കേട്ടോ. പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നല്ലോ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വറുക്കാനായിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിനിടയ്ക്ക് ഞാൻ പാത്തുവിനെ വിളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പോയി വന്നതിന് ശേഷം പിന്നെ അതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ, അപ്പോൾ ഒത്തിരി ലെങ്ത് കൂടിപ്പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കാനായിട്ട് പോവുകയാണ്. പിന്നെ നോമ്പ് തുറയ്ക്കുള്ള സമയമായി വന്നപ്പോഴത്തേക്കും കുറച്ച് നാരങ്ങ വെള്ളം, കുറച്ച് പൊടിയായിരിക്കും, ടാങ്ക് കുറച്ചേ ഇരിപ്പുള്ളായിരുന്നു കേട്ടോ. അതും കൂടിയൊക്കെ മിക്സ് ചെയ്ത് ഒന്ന് കലക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇലയപ്പമൊക്കെ നല്ല രീതിയിലൊന്ന് കട്ട് ചെയ്ത് വെച്ച് കേട്ടോ. അങ്ങനെ മുഴുവനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു രസമില്ല കാണാൻ വേണ്ടി ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തണ്ണിമത്തങ്ങയും മുന്തിരിങ്ങയും പിന്നെ നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ള പക്കോടയും, പക്കോട സമയമായപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടങ്ങ് എന്താ തണുത്ത് പോയി കേട്ടോ. പിന്നെ പഴവും ഈത്തപ്പഴവും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് നമ്മൾ മഷാല നല്ല രീതിയിൽ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നലത്തെ വിശേഷം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.